ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. ഇന്ന് അടിപൊളി ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് കുറച്ച് അടിപൊളി അയില കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കുകയാണ്. അതിന് ശേഷം നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനും അതുപോലെ തന്നെ ചോറിനൊക്കെ പറ്റിയ അടിപൊളി ഒരു കറിയാണ് നമ്മൾ അയില കൊണ്ട് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, വെളിച്ചെണ്ണയാണ്. അതിന് ശേഷം നമ്മൾ ഉലുവ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഉലുവയൊക്കെ നന്നായി പൊട്ടിയതിന് ശേഷം അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ചെറിയ ഇതായി കട്ട് ചെയ്തത് അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ സവാളയും ചെറിയ ഉള്ളിയും എല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റി വരികയാണ്. അപ്പോൾ അതിന് ശേഷം നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറിവേപ്പിലയും പച്ചമുളകൊക്കെ ഇട്ട് നന്നായി വഴറ്റി ഒന്ന് ചെറിയ രൂപത്തിലൊരു ബ്രൗൺ നിറം വരുന്ന വരെ ഒന്ന് സവാള വഴറ്റിയെടുക്കണം. അതിന് ശേഷം നമ്മൾ വട്ടത്തിലരിഞ്ഞ് തക്കാളി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചധികം തക്കാളി ഇട്ടിട്ടുണ്ട്. നല്ല ചുമപ്പോട് കൂടിയിട്ടുള്ള അയിലക്കറിയാണ്. അപ്പോൾ നല്ല കളർഫുള്ളായിട്ടുള്ള അയിലക്കറി കിട്ടണമെങ്കിൽ തക്കാളി കുറച്ചധികം ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മളതിലേക്ക് നന്നായി വഴറ്റിയതിന് ശേഷം പൊടികളെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. വലിയ ജീരകത്തിൻ്റെ പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി കുറച്ചധികം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ അടുപ്പത്ത് വെച്ച് നന്നായി ഒന്ന് വേവിച്ചെടുക്കുകയാണ്. ഒന്ന് ചെറിയ തീയിൽ ഒന്ന് മൂടി വെച്ച് വേവിക്കുകയാണ്. ആ സമയം കൊണ്ട് നമുക്ക് അയില കുറച്ച് പൊരിക്കാനും കൂടി മസാലയാക്കി വെക്കുകയാണ്. ഇപ്പോൾ ചെറുനാരങ്ങ നീരും മല്ലിപ്പൊടിയും മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂൺ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് മീനിലൊന്ന് യോജിപ്പിച്ച് വെക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മളെ മസാലയൊക്കെ നന്നായി ആയിട്ടുണ്ട് കേട്ടോ. തക്കാളിയൊക്കെ ഒന്ന് മൂടി വെച്ച് വേവിക്കുക കാരണം നന്നായി ആയിട്ടുണ്ട്. അതിന് ശേഷം നമ്മളതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ നമ്മളതിലേക്ക് പുളിയും കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. നല്ല തിക്കോട് കൂടി ടേസ്റ്റോട് കൂടിയുള്ള അയിലക്കറി റെഡിയാക്കുകയാണ്. നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അയില നല്ല നാടൻ അയിലയും കൂടിയാണ് കിട്ടിയിരിക്കണത്.
അങ്ങനെ പുളിയൊക്കെ ഒഴിച്ച് നന്നായി ഒന്നും കൂടെ വെന്തതിന് ശേഷം നമ്മളതിലേക്ക് അയില ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു മീഡിയം വലുപ്പത്തിലെ അയിലയാണ്, കട്ട് ചെയ്തിട്ടൊന്നുമില്ല. അതൊക്കെ ഒന്ന് മെല്ലെ തിളച്ച് വരുമ്പോൾ ഒന്ന് ഓഫാക്കി വെക്കുകയാണ്. ചെറിയ തീയിലാണ് വേവിച്ചെടുക്കണേ. അപ്പോൾ പാത്രം നിറയെ ആയിട്ടുണ്ട്. അപ്പോൾ തിളച്ച് പുറത്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് തീയൊക്കെ പാകത്തിനാക്കി. പിന്നെ മൺചട്ടിയാണല്ലോ, നന്നായി തിളച്ചും കൊണ്ടിരിക്കും. അങ്ങനെ കറിയൊക്കെ നന്നായി വെന്തതിന് ശേഷം നമ്മളതിലേക്ക് മല്ലിച്ചപ്പ് കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അടിപൊളി ടേസ്റ്റോട് കൂടിയുള്ള മീൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളെ മീനൊക്കെ മസാലയൊക്കെ ശരിയായിട്ടുണ്ട്. മീനൊക്കെ ഇതിലൊക്കെ പുളിയും ഉപ്പൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്. അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നു. അതും കൂടെ പൊരിച്ചെടുക്കുകയാണ്. അടിപൊളി മീൻ കറി, മീൻ വറുത്തതും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇങ്ങനെ നമ്മളെ വീട്ടിലൊക്കെ ഇതുപോലുള്ള കറി ഉണ്ടാക്കുമ്പോൾ ചപ്പാത്തിയും അതുപോലെ പൊറാട്ടയൊക്കെ വാങ്ങിയാലും നല്ല അടിപൊളി ടേസ്റ്റോടെ തന്നെ നമുക്കിത് കഴിക്കാവുന്നതാണ്. അപ്പോൾ വൈകുന്നേരമായപ്പോൾ ഞാൻ മുകളിലേക്ക് കയറിക്കുകയാണ്. അപ്പം നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ നന്നായി പൂത്ത് കായ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ കുറച്ച് കഞ്ഞിവെള്ളവും പഴത്തൊലിയും അതുപോലെ ചാരം എല്ലാം കൂടി ഒരു ബക്കറ്റിൽ നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നമ്മളൊരു 15 ദിവസം മുമ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം ഇഷ്ടം പോലെ മഴയാണല്ലോ, അപ്പോൾ ആ സമയത്തൊന്നും ഇത് ഒഴിച്ചു കൊടുക്കാൻ പറ്റില്ല. മുകളിൽ കയറിയപ്പോൾ നല്ല ഭംഗിയാട്ടോ. ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ഇങ്ങനെ അടിപൊളിയായി വലുതായി വരുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടെ വലിപ്പം കൂടാൻ വേണ്ടി നമ്മൾ ഇതുപോലുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കണം. മഴയില്ലാത്ത സമയത്ത് മുകളിൽ കയറി നല്ല രസമാണ് കേട്ടോ, ചുറ്റുവട്ടമൊക്കെ നോക്കാനും അതുപോലെ കുറച്ച് നേരം അവിടെ ഇരിക്കാനൊക്കെ. അപ്പോൾ വൈകുന്നേരമാണ് ഇവിടെ കയറി ഇരിക്കാൻ നല്ല ഒരു ഇളം കാറ്റും പിന്നെ എന്താ പറയുക നല്ലൊരു ഭംഗിയും കൂടിയാണ് കേട്ടോ ഇവിടെ വന്നിരിക്കാൻ. അപ്പോൾ മുകളിലിങ്ങനെ ഇതൊക്കെ കണ്ടിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര കുറേ ടെൻഷനൊക്കെ ഇങ്ങനെ മാറും. അതിന് ശേഷം നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും നമ്മൾ ഓരോ കപ്പിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ചാരം കുറച്ചധികം ചേർത്താൽ തന്നെ നമുക്ക് പൂവും കായും പെട്ടെന്നുണ്ടാവും. അപ്പോൾ കഞ്ഞിവെള്ളവും അതുപോലെ തന്നെ പഴത്തൊലി അങ്ങനെയുള്ള നമ്മളെ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ നമ്മൾ ഇതുപോലെ ഒരു ബക്കറ്റിൽ മൂടി വെച്ച് ഒരു 10 ദിവസമൊക്കെ കഴിഞ്ഞാൽ ചാരം കൂടുതലിട്ടാൽ തന്നെ സ്മെല്ലൊന്നും വരില്ല കേട്ടോ. അങ്ങനെ എല്ലാ ഡ്രാഗൺ ഫ്രൂട്ടിൽ നിന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.